മാന്നാർ തൃക്കുരട്ടി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ മതിലും മുൻവശത്ത് നിൽക്കുന്ന പേരാലും അപകടാവസ്ഥയിൽ.
മാന്നാർ തൃക്കുരട്ടി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ മതിലും മുൻവശത്ത് നിൽക്കുന്ന പേരാലും അപകടാവസ്ഥയിലായിരിക്കുകയാണ്. മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ കുരട്ടിക്കാട് ഭാഗത്തു നിന്നും മാന്നാർ ടൗണിലേക്കുള്ള പ്രധാന റോഡിനോട് ചേർന്നുള്ള ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ മതിലാണ് തകർന്ന നിലയിലുള്ളത്. മതിലിനോട് ചേർന്ന് ഒരു വൈദ്യുതി പോസ്റ്റ് ഉള്ളതിനാൽ അതിൽ തട്ടി നിൽക്കുന്നത് കാരണമാണ് മതിൽ നിലം പതിക്കാതെ ഇരിക്കുന്നത്. എന്നാലും ശക്തമായ മഴയുള്ളതിനാൽ മതിലിന്റെ മറ്റൊരു ഭാഗവും അടർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇളകിയാൽ മതിൽ റോഡിലേക്ക് വീഴും. നിരവധി കാൽനട യാത്രക്കാരും വാഹനങ്ങളും കടന്നുപോകുന്ന വഴിയിൽ ഇങ്ങനെ സംഭവിച്ചാൽ വലിയൊരു അപകടത്തിന് തന്നെ സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെ ക്ഷേത്രത്തിന്റെ മുൻവശത്ത് നിൽക്കുന്ന പേരാലാണ് അപകടാവസ്ഥയിലുള്ളത്. അടുത്തയിടയിൽ ഈ ആലിന്റെ ശിഖരം ഒടിഞ്ഞു വീഴുകയും യാത്രക്കാരായ രണ്ടാളുകൾ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. മതിലിന്റെ അപകടാവസ്ഥ യാത്രക്കാർ ശ്രദ്ധിക്കുന്നതിനായി റോഡരികിൽ ചുവപ്പ് റിബൺ കെട്ടിയിട്ടുണ്ട്. മതിലിന്റെയും ആലിന്റെയും അപകടാവസ്ഥ ഒഴിവാക്കാത്ത അധികൃതരുടെ നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഇത് സംബന്ധിച്ച പോസ്റ്ററുകളും പ്രദേശത്ത് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അപകടാവസ്ഥയിലായ മതിൽ പൊളിച്ച് പുതിയത് നിർമ്മിക്കുകയും ആൽമരം വെട്ടിമാറ്റുകയും ചെയ്ത് അപകടം ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഈ വിഷയത്തിൽ അപകട സാധ്യത കാട്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പലതവണ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും എത്രയും വേഗം അപകടം ഒഴിവാക്കാനുള്ള നടപടികൾ ദേവസ്വം ബോർഡ് ഇടപെട്ട് സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
കുട്ടിക്കാടിലേക്കുള്ള മെയിൻ പാതയാണ് ഈ കടന്നു പോകുന്നത്. ഇവിടുത്തെ ഈ ഒരു മതിൽ രണ്ട് സൈഡിൽ നിന്ന് അടന്നു നിൽക്കുകയാണ്. ഈ പോസ്റ്റേൽ താങ്ങിയാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. ക്ഷേത്രത്തിനകത്തുള്ള ഒരു സൈഡിലെ മതിൽ പൂർണ്ണമായിട്ട് അടന്ന് വീണിരിക്കുകയാണ്. കഴിഞ്ഞ മഴയുടെ കാലവർഷം ഈ മഴയുടെ സമയത്ത് പൂർണ്ണമായിട്ട് തകർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടുത്തെ ആൽമരം ഏത് സമയവും ഒടിഞ്ഞ് താഴെ വീഴാവുന്നതാണ്. ഇതുകൊണ്ട് കൊച്ചുകുട്ടികൾ ഒക്കെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇവിടെ കളിക്കുവാനും ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് വളരെ ഒരു അപകടകരമായ നിലയിലാണ് നിൽക്കുന്നത്. ഇത് അടുത്ത് തന്നെത്താനെ ഇത് താഴെ വീഴും. താഴെ വീഴുമെന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിൽ നിൽക്കുന്നത് ഈ ഒരു പോസ്റ്റിൻ്റെ ബലത്തിൽ മാത്രമാണ്.
CD NET News, Mannar.